നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടി വിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. പാതിവില തട്ടിപ്പ്, ഇനി പ്രത്യേക അന്വേഷണ സംഘമില്ല. K P C C social media cell അധ്യക്ഷ ചുമതല വി ടി ബൽറാം രാജിവെച്ചു. അമീബിക് മസ്തിഷ്ക ജ്വരം, വയനാട് സ്വദേശി മരിച്ചു. വെർച്വൽ അറസ്റ്റ് തട്ടിപ്പ്, കൊച്ചി സ്വദേശിനിക്ക് നഷ്ടം രണ്ട് കോടിയിലേറെ. വാർത്തകൾ വിശദമായി. പാതിവില തട്ടിപ്പ്, ഇനി പ്രത്യേക അന്വേഷണ സംഘമില്ല. അഞ്ഞൂറ് കോടിയിലേറെ രൂപയുടെ തട്ടിപ്പ് നടന്ന കുപ്രസിദ്ധമായ പാതിവില തട്ടിപ്പ് കേസിൽ പ്രത്യേക അന്വേഷണ സംഘം ഇനിയില്ല. സംഘത്തലവൻ ക്രൈംബ്രാഞ്ച് എസ് പി സോജനെ വിജിലൻസിലേക്ക് മാറ്റിയതിനു പിന്നാലെ തുടർന്നുള്ള കേസന്വേഷണം അതാത് ക്രൈംബ്രാഞ്ച് യൂണിറ്റുകൾ നടത്താനാണ് സർക്കാർ തീരുമാനം. പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട ആയിരത്തി നാനൂറിലേറെ കേസുകളാണ് സംസ്ഥാനത്താകെ നിലവിലുള്ളത്. ഒന്നര ലക്ഷം പേരാണ് തട്ടിപ്പുകൾക്ക് ഇരയായുള്ളത്. National N G O conference chairman K N Anandakumar, Ananthakrishnan എന്നീ പ്രധാന പ്രതികളെ നേരത്തെ പിടികൂടിയിരുന്നു. ഇവരുടെ സ്വത്തുക്കൾ പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അന്വേഷണം ഇനി എങ്ങനെ മുന്നോട്ട് നീങ്ങും എന്നതിന്റെ ആശങ്കയിലാണ് തട്ടിപ്പിന് ഇരയായവർ. K P C C social media cell അധ്യക്ഷ ചുമതല വി ടി ബൽറാം രാജിവെച്ചു. K P C C social media cell വിഭാഗം അധ്യക്ഷ സ്ഥാനം വി ടി ബൽറാം രാജിവെച്ചു. സെല്ലിന്റെ ഹാൻഡിലിൽ എക്സിൽ വന്ന ബി ഡി ബീഹാർ പോസ്റ്റ് ഏറെ വിവാദമായതിനെ തുടർന്നാണ് ബൽറാമിന്റെ രാജി. രാജി സ്വമേധയല്ലെന്നും കെ പി സി സി നേതൃത്വം ചോദിച്ചു വാങ്ങിയതാണെന്നും വാർത്തകളുണ്ട്. സംഭവത്തിൽ പിശകും ജാഗ്രത കുറവും സംഭവിച്ചതായി പറഞ്ഞ K P C C president Sunny Joseph M L A ഖേദം പ്രകടിപ്പിച്ചിരുന്നു. അമീബിക് മസ്തിഷ്ക ജ്വരം, വയനാട് സ്വദേശി മരിച്ചു. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിലായിരുന്ന വയനാട് സ്വദേശി മരിച്ചു. നാൽപ്പത്തി അഞ്ചുകാരനായ രതീഷാണ് മരിച്ചത്. ഇതോടെ രോഗം ബാധിച്ച് മരണപ്പെട്ടവരുടെ എണ്ണം നാലായി. ഈ മാസം ഇത് മൂന്നാമത്തെ മരണമാണ്. മലപ്പുറം ജില്ലക്കാരിയായ അൻപത്തിരണ്ടുകാരിയെയും കോഴിക്കോട് താമരശ്ശേരി സ്വദേശിയുടെ മൂന്ന് മാസം പ്രായമായ കുഞ്ഞുമാണ് നേരത്തെ മരണപ്പെട്ടവർ. ഈ മാസം എട്ട് ദിവസത്തിനുള്ളിലാണ് മൂന്ന് മരണങ്ങളും സംഭവിച്ചത്. പതിനൊന്ന് പേരാണ് നിലവിൽ ചികിത്സയിലുള്ളത്. വെർച്വൽ അറസ്റ്റ് തട്ടിപ്പ്, കൊച്ചി സ്വദേശിനിക്ക് നഷ്ടം രണ്ട് കോടിയിലേറെ. സംസ്ഥാനത്ത് വെർച്വൽ അറസ്റ്റിന്റെ പേരിലുള്ള സാമ്പത്തിക തട്ടിപ്പ് തുടർക്കഥയാവും. കൊച്ചി മട്ടാഞ്ചേരിയിൽ അൻപത്തി ഒൻപതുകാരിയായ ഉഷാകുമാരിയാണ് അവസാനമായി പുറത്തുവന്ന തട്ടിപ്പിന്റെ ഇര. രണ്ട് കോടി എൺപത്തിയെട്ട് ലക്ഷം രൂപയാണ് ഇവർക്ക് നഷ്ടപ്പെട്ടത്. കേസിൽ ഉൾപ്പെട്ടതായി ഭീഷണിപ്പെടുത്തിയാണ് ഉഷാകുമാരിയിൽ നിന്ന് മലയാളികളടങ്ങുന്ന സംഘം തട്ടിപ്പ് നടത്തിയത്. ജൂലൈ പത്തിന് ഒൻപത് ലക്ഷം രൂപ നൽകിയായിരുന്നു തുടക്കം. ഇതടക്കം പത്ത് തവണ ഉഷാകുമാരി സ്വർണം വിറ്റും മറ്റും സ്വരൂപിച്ച പണം നൽകിയതായാണ് പറയുന്നത്. സംസ്ഥാനത്ത് ഓണത്തിന് അൻപത് കോടിയിലേറെ രൂപയ്ക്കുള്ള അധിക മദ്യവിൽപ്പന. സംസ്ഥാനത്ത് ഈ വർഷം ഓണക്കാലത്ത് അൻപത് കോടിയിലേറെ രൂപയ്ക്കുള്ള അധിക മദ്യവിൽപ്പന. പത്ത് ദിവസത്തിൽ എഴുന്നൂറ്റി എഴുപത്തിയാറ് ദശാംശം എട്ട് രണ്ട് കോടി രൂപയുടെ കച്ചവടമാണ് ബെവ്കോ ഔട്ട്ലെറ്റുകൾ വഴി നടന്നത്. ഉത്രാട ദിനത്തിൽ മാത്രം നൂറ്റി മുപ്പത്തിയേഴ് ദശാംശം ആറ് നാല് കോടി മദ്യം മലയാളി സേവിച്ചു. വിൽപ്പനയിൽ മുൻപന്തിയിലെത്തിയത് കൊല്ലം കരുനാഗപ്പള്ളി ഔട്ട്ലെറ്റാണ്. ഒന്ന് ദശാംശം നാല് ആറ് കോടി രൂപയ്ക്കുള്ള മദ്യം ഇവിടെ വിറ്റഴിഞ്ഞു. കരുനാഗപ്പള്ളി ഉൾപ്പെടെ ആറ് ഔട്ട്ലെറ്റുകളിൽ സംസ്ഥാനത്ത് ഒരു കോടിയിലേറെ രൂപയുടെ വിൽപ്പന നടന്നതായാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഓണത്തിന് തകർപ്പൻ വിൽപ്പനയുമായി മിൽമ. ഓണത്തിന് മിൽമയ്ക്ക് തകർപ്പൻ വിൽപ്പന. ഓണത്തിന് മുമ്പുള്ള ആറ് ദിവസങ്ങളിൽ ഒരു കോടി പത്തൊൻപത് ലക്ഷത്തി അൻപത്തി എട്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒന്ന് ലിറ്റർ പാലും പതിനാല് ലക്ഷത്തി അൻപത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി എട്ട് ലക്ഷം കിലോ തൈരുമാണ് മിൽമ വിറ്റഴിച്ചത്. ഉത്രാട ദിവസം മുപ്പത്തെട്ട് ലക്ഷത്തി മൂവായിരത്തി മുന്നൂറ്റി എൺപത്തി എട്ട് ലിറ്റർ പാലും മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് കിലോ തൈരും വിൽപ്പന നടത്തി. കഴിഞ്ഞ വർഷത്തേക്കാൾ ഒരു ലക്ഷത്തി മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒൻപത് ലിറ്റർ അധിക വിൽപ്പന ഈ വർഷമുണ്ടായി. തൈര് കഴിഞ്ഞ വർഷത്തേക്കാൾ അയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് കിലോ കൂടുതൽ വിൽപ്പന നടത്തി. palakkad ബീവറേജ് ഔട്ട്ലെറ്റിൽ മോഷണം. palakkad കൊല്ലങ്കോട് ബെവ്കോ ഔട്ട്ലെറ്റിൽ നിന്ന് തിരുവോണ ദിവസം ചാക്കുകളിൽ മദ്യം മോഷ്ടിച്ചു. പ്രദേശവാസികളായ മൂന്ന് പേരാണ് മോഷണം നടത്തിയതെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതിൽ ഒരാളെ പിടികൂടിയിട്ടുണ്ട്. മറ്റു രണ്ടുപേർക്കായി തിരച്ചിൽ നടന്നു വരികയാണ്. പത്ത് ചാക്കുകളിൽ മദ്യം കടത്തിയെന്നാണ് വിവരം. എത്ര രൂപയ്ക്കുള്ള സാധനങ്ങൾ മോഷണം പോയിട്ടുണ്ടെന്നത് കൃത്യമായി സ്റ്റോക്ക് പരിശോധിച്ച ശേഷം തിട്ടപ്പെടുത്തും. ഔട്ട്ലെറ്റിന്റെ പിൻവശത്തെ ചുമര് തുരന്ന് അകത്ത് കടന്ന് പുലർച്ചെ രണ്ടരയ്ക്കും അഞ്ചരയ്ക്കും ഇടയിൽ മോഷണം നടത്തിയതായാണ് കണ്ടെത്തൽ. ഡൽഹിയിൽ സ്കൂൾ വിദ്യാർത്ഥിക്ക് കുത്തേറ്റു. ഡൽഹിയിൽ പതിനഞ്ചുകാരന് നെഞ്ചിൽ കുത്തേറ്റു. പഹാർഗഞ്ചിലാണ് സംഭവം. അരാംബാഗിലെ സ്കൂൾ വിദ്യാർത്ഥിക്കാണ് കുത്തേറ്റത്. സ്കൂൾ ഗേറ്റിന് സമീപത്താണ് അക്രമമുണ്ടായത്. സംഭവത്തിൽ പ്രായപൂർത്തിയാവാത്ത മൂന്ന് കുട്ടികളെ പിടികൂടിയിട്ടുണ്ട്. കുത്തേറ്റ കുട്ടി നെഞ്ചിൽ കത്തിയുമായി തൊട്ടടുത്ത police സ്റ്റേഷനിലെത്തി. പോലീസുകാർ കുട്ടിയെ കലാവതി സരൺ ആശുപത്രിയിലും അവിടെ നിന്ന് ആർ എം എൽ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മല് വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു.
യുവതിയെ ഭീഷണിപ്പെടുത്തി പണം തട്ടിയെടുത്ത യുവാവ് ബീഹാറിൽ പിടിയിൽ. യുവതിയെ ഭീഷണിപ്പെടുത്തി പണം തട്ടിയ യുവാവിനെ ബീഹാറിൽ നിന്ന് ചോമ്പാല police സാഹസികമായി പിടികൂടി. ഇരുപത്തിരണ്ടുകാരനായ അഭിമന്യുകുമാറിനെയാണ് ബീഹാറിലെ മാലിയിൽ നിന്ന് പിടികൂടിയത്. ഇൻസ്റ്റഗ്രാമിൽ വായ്പാ പരസ്യം നൽകി അഴിയൂർ സ്വദേശിയായ യുവതിയിൽ നിന്നാണ് ഇയാൾ പണം തട്ടിയെടുത്തത്. തുടർന്ന് കൂടുതൽ പണം അയച്ചു തരാൻ ഇയാൾ ആവശ്യപ്പെട്ടെങ്കിലും യുവതി വഴങ്ങിയില്ല. ഇതോടെ യുവതിയുടെയും പതിമൂന്നുകാരിയായ മകളുടെയും ഫോട്ടോകൾ മോർഫ് ചെയ്ത് നഗ്നചിത്രം നിർമ്മിച്ച് ഭീഷണിപ്പെടുത്തി വീണ്ടും പണം ആവശ്യപ്പെടുകയായിരുന്നു. ഇതോടെ യുവതി പോലീസിനെ സമീപിച്ച് പരാതി നൽകി. നക്സൽ സ്വാധീന മേഖലയിൽ സായുധരായ പ്രാദേശിക പോലീസുകാർക്കൊപ്പം കിലോമീറ്ററുകൾ കാൽനടയായി ചെന്നാണ് വീട് വളഞ്ഞ പ്രതിയെ ചോമ്പാല police പിടികൂടിയത്. പണമടച്ചുവെന്ന് ധരിപ്പിച്ച് മൊബൈൽ ഫോൺ വാങ്ങി മുങ്ങാൻ ശ്രമിച്ച യുവാവിനെ അറസ്റ്റ് ചെയ്തു. വ്യാജ ആപ്പ് വഴി ക്യു ആർ കോഡ് സ്കാൻ ചെയ്തുവെന്ന് വരുത്തി മൊബൈൽ ഫോൺ വാങ്ങി മുങ്ങാൻ ശ്രമിച്ച യുവാവ് അറസ്റ്റിൽ. തൃശൂർ പെരിഞ്ഞനം സ്വദേശി പതിനെട്ടുകാരനായ എള്ളുംപറമ്പിൽ അഹമ്മദിനെയാണ് മതിലകം police അറസ്റ്റ് ചെയ്തത്. മതിലകത്തെ മൊബൈൽ കടയിൽ നിന്ന് പതിനേഴായിരം രൂപ വില വരുന്ന ഫോണാണ് ഇയാൾ വാങ്ങി മുങ്ങാൻ ശ്രമിച്ചത്. പണം നൽകിയതായ സ്ക്രീൻഷോട്ട് കാണിച്ച് ധൃതിപ്പെട്ട് പുറത്തിറങ്ങാൻ ശ്രമിച്ചത് ശ്രദ്ധയിൽപ്പെട്ട കടയുടമയുടെ ഇടപെടലിനെ തുടർന്ന് അഹമ്മദിനെ തടഞ്ഞുവെച്ച് പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. കൂലിത്തർക്കം, യുവാവിന് വെട്ടേറ്റു. കൂലിത്തർക്കത്തിനിടെ യുവാവിന് വെട്ടേറ്റു. palakkad ഒറ്റപ്പാലം പാലപ്പുറം പല്ലാർമംഗലം സ്വദേശി ഫെബിനാണ് വെട്ടേറ്റത്. പത്തിരിപ്പാല സ്വദേശി മണൽപ്പറമ്പിൽ സെയ്താലിക്കെതിരെ വധശ്രമത്തിന് police കേസെടുത്തു. സെയ്താലി ഓണത്തോട് ബന്ധപ്പെട്ട് ഒറ്റപ്പാലത്ത് നടത്തിയ താൽക്കാലിക പൂക്കച്ചവട സ്ഥലത്ത് ഫെബിൻ ജോലി ചെയ്തിരുന്നു. കൂലിയുമായി ബന്ധപ്പെട്ട് ഇരുവരും തമ്മിലുണ്ടായ തർക്കത്തിനിടെയാണ് ഫെബിന് കഴുത്തിനും തലയ്ക്കും നെഞ്ചിനും വെട്ടേറ്റത്. ഫെബിനെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാർ നിയന്ത്രണം വിട്ടുമറിഞ്ഞു. ബംഗളൂരുവിൽ മലയാളി യുവാവ് മരിച്ചു. കാർ നിയന്ത്രണം വിട്ടുമറിഞ്ഞ് ബംഗളൂരുവിൽ മലയാളി യുവാവ് മരിച്ചു. മലപ്പുറം തിരൂർ പറവണ്ണ സ്വദേശി ഇരുപത്തിയേഴുകാരനായ കൂട്ടുകടവത്ത് ആലിൻ ചുവട്ടിൽ ഷാദിലാണ് മരിച്ചത്. ഇന്നലെ രാത്രി ഓണാഘോഷം കഴിഞ്ഞ് മടങ്ങുന്ന വഴി നൈസ് റോഡിൽ വെച്ചാണ് അപകടമുണ്ടായത്. കാർ തലകീഴായി മറിഞ്ഞായിരുന്നു അപകടം. വാഹനത്തിൽ ഒപ്പമുണ്ടായിരുന്ന രണ്ടുപേർക്ക് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇവർ ചികിത്സയിലാണ്. ദില്ലിയിൽ രണ്ട് യുവാക്കൾ വെടിയേറ്റ് കൊല്ലപ്പെട്ടു. ദില്ലിയിൽ അജ്ഞാതരുടെ വെടിയേറ്റ് രണ്ട് യുവാക്കൾ കൊല്ലപ്പെട്ടു. പ്രതാപ് നഗറിൽ ഇന്നലെ രാത്രിയിലായിരുന്നു സംഭവം. താമസ സ്ഥലത്തിന് സമീപം റോഡരികിൽ സംസാരിച്ചു നിൽക്കുകയായിരുന്ന മുപ്പത്തിമൂന്നും മുപ്പതും വയസ്സ് പ്രായമുള്ള രണ്ടുപേരാണ് അജ്ഞാതരുടെ വെടിയേറ്റ് മരിച്ചത്. കടയിൽ സാധനങ്ങൾ വാങ്ങാനെത്തിയ സ്ത്രീ കാറിടിച്ചു മരിച്ചു. കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങാനെത്തിയ എഴുപത്തി ഒൻപതുകാരി നിയന്ത്രണം വിട്ട കാറിടിച്ചു മരിച്ചു. കോഴിക്കോട് താമരശ്ശേരി പടിക്കൽ വയലിലാണ് സംഭവം. പുല്ലുമല സരോജിനിയമ്മയാണ് പുനൂർ സ്വദേശികൾ സഞ്ചരിച്ച കാറിടിച്ച് മരിച്ചത്. തെരുവു മക്കൾക്ക് ഓണസദ്യ വിളമ്പി മാതൃകയായി എൻ എസ് എസ് കരയോഗം. Palakkad Ramanathapuram N S S കരയോഗത്തിന്റെ നേതൃത്വത്തിൽ അനാഥരും നിർധനരും അവശത അനുഭവിക്കുന്നവരുമായ വഴിയോരത്തെ ഇരുന്നൂറ് പേർക്ക് ഓണസദ്യ നൽകി. N S S taluk union president advocate K K Menon ഉദ്ഘാടനം ചെയ്തു. കരയോഗം പ്രസിഡന്റ് സി കെ ഉല്ലാസ് കുമാർ അധ്യക്ഷത വഹിച്ചു. വാഹനത്തിന്റെ flag off taluk union secretary N Krishnakumar നിർവഹിച്ചു. പ്രതിനിധി സഭാംഗം ആർ സുകേഷ് മേനോൻ, പി സന്തോഷ് കുമാർ എന്നിവർ സംസാരിച്ചു. കരയോഗം സെക്രട്ടറി ഹരിദാസ് മച്ചിങ്ങൽ സ്വാഗതവും വനിതാ സമാജം പ്രസിഡന്റ് പി ശാലിനി നന്ദിയും പറഞ്ഞു. നബിദിനം വിപുലമായി ആഘോഷിച്ചു. നബിദിനം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. palakkad ഒലവക്കോട് നീളിക്കാട് അഹ്ലു സുന്നത്തിവൽ ജമാഅത്ത് പള്ളി മദ്രസ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. നബിദിന റാലിയും മധുരപലഹാരങ്ങളുടെയും പാനീയങ്ങളുടെയും വിതരണവും നടന്നു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പാതിവില തട്ടിപ്പ്, ഇനി പ്രത്യേക അന്വേഷണ സംഘമില്ല. K P C C social media cell അധ്യക്ഷ ചുമതല വി ടി ബൽറാം രാജിവെച്ചു. അമീബിക് മസ്തിഷ്ക ജ്വരം, വയനാട് സ്വദേശി മരിച്ചു. വെർച്വൽ അറസ്റ്റ് തട്ടിപ്പ്, കൊച്ചി സ്വദേശിനിക്ക് നഷ്ടം രണ്ട് കോടിയിലേറെ. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.